എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, എനിക്ക് നല്ല വയറുവേദന എടുക്കുന്നുണ്ട്. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന സെന്റൻസസ് ആണ് ഇതൊക്കെ. അപ്പം ഈ തലവേദന അല്ലെങ്കിൽ വയറുവേദന ഇതിനൊക്കെ നമ്മൾ എന്താ ഇംഗ്ലീഷിൽ പറയാ? പ്രത്യേകിച്ച് ഈ നല്ല തലവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഭയങ്കരമായിട്ടുള്ള തലവേദന അല്ലെ? അപ്പൊ അതിന്റെ ഇന്റൻസിറ്റി അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയുമ്പോൾ അത് അതുപോലെ കാണിക്കാൻ പറ്റും? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ I have a really bad തലവേദന എന്നുള്ളത് നമുക്ക് ഹെഡേക്ക് എന്ന് പറയാം. ഹെഡേക്ക്. ഓക്കെ, ഹെഡേക്ക് എന്ന് വെച്ചാൽ തലവേദന. ഇവിടെ റിയലി ബാഡ് ഹെഡേക്ക് എന്ന് പറയുന്നത് നല്ല തലവേദന എന്നുള്ള അർത്ഥത്തിലാണ് റിയലി ബാഡ് ഹെഡേക്ക് എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, I have a really bad headache എന്ന് പറയാം. അതുപോലെ തന്നെ എനിക്ക് നല്ല വയറുവേദന എടുക്കുന്നുണ്ട്, അതിന് നമ്മൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? I have a really bad stomach ache. Stomach ache, വയറുവേദനയ്ക്കാണ് നമ്മൾ സ്റ്റൊമക്ക് ഏക്ക് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ എ റിയലി ബാഡ് എന്ന് പറയുമ്പോൾ വളരെ ഭയങ്കരമായിട്ടുള്ള, അതായത് നല്ല വയറുവേദന എന്നുള്ള അർത്ഥത്തിലാണ് a really bad stomach ache എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ എനിക്ക് നല്ല തലവേദന എടുക്കുന്നുണ്ട്, I have a really bad headache എന്ന് പറയാം. എനിക്ക് നല്ല വയറുവേദന എടുക്കുന്നുണ്ട്, I have a really bad stomach ache എന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ എനിക്ക് നല്ല പല്ലുവേദന എടുക്കുന്നുണ്ട് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? നിങ്ങൾക്ക് താഴെ അത് കോമന്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.